തെക്കൻ തമിഴ്നാട്ടിൽ വെള്ളപ്പൊക്കവും പ്രളയവും തുടരുന്നു. ഒരു വർഷം കൊണ്ട് ലഭിക്കേണ്ട മഴയാണ് ഒറ്റ ദിവസം കൊണ്ട് പെയ്തിറങ്ങിയതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. താഴ്ന്ന പ്രദേശങ്ങളും വീടുകളിലും ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. ഇരുപത്തിമൂന്ന് ട്രെയിനുകളാണ് ഇന്ന് പൂർണ്ണമായും റദ്ദാക്കിയത്. കേരളത്തിലൂടെയുള്ള മൂന്ന് ട്രെയിനുകളും റദ്ദാക്കിയവയിലുണ്ട്. അഞ്ച് ട്രെയിനുകൾ ഭാഗികമായും റദ്ദാക്കി. പതിമൂന്ന് ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. നൂറ്റി തൊണ്ണൂറ് മൊബൈൽ മെഡിക്കൽ യൂണിറ്റുകളും പ്രദേശത്ത് സജ്ജമാണ്. ശക്തമായ മഴയെ തുടർന്ന് ശ്രീവൈകുണ്ഠത്ത് കഴിഞ്ഞ ഒന്നര ദിവസമായി യാത്രക്കാർ ട്രെയിനിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഏകദേശം അഞ്ഞൂറോളം യാത്രക്കാരാണ് ട്രെയിനിലുള്ളത്. ട്രെയിനിൽ കുടുങ്ങിയവർക്ക് ഭക്ഷണം എത്തിക്കാൻ ശ്രമവും തുടരുകയാണ്. ട്രെയിനിൽ കുടുങ്ങിയവരെ രക്ഷിക്കാനും ഗതാഗതം പുനഃക്രമീകരിക്കാനുമുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ടെന്ന് സദേൺ റെയിൽവേ ഇറക്കിയ സർക്കുലറിൽ പറയുന്നു. tiruchendur Tirunelveli സെക്ഷനിലെ ശ്രീവൈകുണ്ഠം സ്റ്റേഷനിലാണ് train നമ്പർ ഇരുപത് അറുന്നൂറ്റി ആറ് tiruchendur chennai Egmore Chenthur എക്സ്പ്രസിൽ പിടിച്ചിടേണ്ടി വന്നത്. തിരുച്ചെന്തൂരിൽ നിന്നും പതിനേഴിന് രാത്രി എട്ട് ഇരുപത്തഞ്ചിനാണ് train പുറപ്പെട്ടത്. tiruchendur റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മുപ്പത്തിമൂന്ന് കിലോമീറ്റർ പിന്നിട്ട് ഏകദേശം രാത്രി ഒൻപത് പത്തൊൻപതിനാണ് train ശ്രീവൈകുണ്ഠത്ത് എത്തിയത്. എണ്ണൂറോളം യാത്രക്കാരാണ് ട്രെയിനിൽ ഉണ്ടായിരുന്നത്. പതിനെട്ടിന് പുലർച്ചെ ഒന്നേ മുപ്പതോടെ ജില്ലാ ഭരണകൂടത്തിന്റെ സഹായത്തോടെ മുന്നൂറോളം പേരെ ബസ്സിലും വാനിലുമൊക്കെയായി അടുത്തുള്ള സ്കൂളിൽ എത്തിച്ചു. പാലത്തിലൂടെ വെള്ളം കരകവിഞ്ഞൊഴുകുന്നതിനാൽ മറ്റുള്ള അഞ്ഞൂറ് പേർ ഇപ്പോഴും ട്രെയിനിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇവരെ ഇതുവരെ രക്ഷിക്കാൻ ആയിട്ടില്ല. തുരുത്തിക്കോണത്ത് നിന്നും എൻ ഡി ആർ എഫ് സംഘം തിരിച്ചെങ്കിലും അവർക്കും സ്ഥലത്ത് എത്തിച്ചേരാനായില്ല. ഹെലികോപ്റ്റർ വഴി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അതും ഫലം കണ്ടില്ല. മോശം കാലാവസ്ഥ കാരണം ഹെലികോപ്റ്ററിന് ഇറങ്ങാനായില്ലെന്നും റെയിൽവേ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. അവരെ രക്ഷിക്കുന്നതിനാണ് പ്രാധാന്യം നൽകുന്നതെന്നും റെയിൽവേ അറിയിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുന്നൂറ്റി എഴുപത് മില്ലിമീറ്റർ മുതൽ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മില്ലിമീറ്റർ വരെ മഴയാണ് പെയ്തത്. ശക്തമായ മഴയായതുകൊണ്ട് തന്നെ ട്രാക്കുകളൊക്കെ ഒഴുക്കിൽപ്പെട്ട സ്ഥിതിയാണ്. നൈനാർകുളം ടാങ്ക് കരകവിഞ്ഞതിനാൽ തിരുനെൽവേലി സ്റ്റേഷൻ യാർഡ് വെള്ളത്തിനടിയിലാണ്. തുരുത്തിക്കോണം റെയിൽവേ സ്റ്റേഷനിൽ മീറ്റർ ലെവലിനേക്കാൾ മുകളിലാണ് വെള്ളം. തത്തപ്പാറ മിലാവിട്ടൻ സ്റ്റേഷനിലെ ഒൻപത് പാലങ്ങളിൽ അപകടനിലയ്ക്ക് മുകളിലാണ് വെള്ളം ഒഴുകുന്നത്. മഴയുടെ ശക്തി കുറയുകയും വെള്ളം അല്പം ഇറങ്ങുകയും ചെയ്ത ഉടൻ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുമെന്ന് സദേൺ റെയിൽവേ അറിയിച്ചു. തിരുനെൽവേലി മധുരൈ മെയിൻ ലൈനിന്റെ പ്രവൃത്തി നാളെ തീരുമെന്നും വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. തിരുനെൽവേലി, തൂത്തുക്കുടി ജില്ലകളിൽ ഇന്ന് പൊതു അവധിയും തെങ്കാശി, കന്യാകുമാരി ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, Oneindia Malayalam.